കവിത അക്ഷരദീപം. രചന ആലാപനം AJITHA SATHYAN. കടഞ്ഞെടുത്ത വെണ്ണ പോൽ മൃദുത്വമുള്ളതാകണം, നിറച്ചു വച്ചയക്ഷരം പ്രകാശദീപമാകണം. കടഞ്ഞെടുത്ത വെണ്ണ പോൽ മൃദുത്വമുള്ളതാകണം, നിറച്ചു വച്ചയക്ഷരം പ്രകാശദീപമാകണം. കിഴക്കുദിച്ചുയർന്നിടുന്ന സൂര്യബിംബമെന്ന പോൽ, കിഴക്കുദിച്ചുയർന്നിടുന്ന സൂര്യബിംബമെന്ന പോൽ ജ്വലിച്ചിടേണമക്ഷരം തിളക്കമാർന്നു നിൽക്കണം. വിവേകമോടെ നീങ്ങുവാൻ പ്രഭാവമോടെ വാഴുവാൻ, വിവേകമോടെ നീങ്ങുവാൻ പ്രഭാവമോടെ വാഴുവാൻ മഹത്വമാർന്ന ജീവിതം നയിക്ക വേണമേവരും. വിപത്തുമായി വന്നിടും നരാധമന്റെ മാനസം, വിപത്തുമായി വന്നിടും നരാധമന്റെ മാനസം തെളിച്ചമേകിടേണമേ പ്രകാശപൂരമാകണേ. വിനാശമൊന്നു മൂഴിയിൽ മുളച്ചിടാതെ നിത്യവും മനസ്സുറപ്പു നേടണം മനുഷ്യരായി മാറണം. വിനാശമൊന്നു മൂഴിയിൽ മുളച്ചിടാതെ നിത്യവും മനസ്സുറപ്പു നേടണം മനുഷ്യരായി മാറണം. ദുഷിപ്പുണർന്നിടാതിനി കരുത്തരായി മാറണം, ദുഷിപ്പുണർന്നിടാതിനി കരുത്തരായി മാറണം. തിളക്കമാർന്ന ചിന്തകൾ നിറഞ്ഞു ദീപമാകണം, തിളക്കമാർന്ന ചിന്തകൾ നിറഞ്ഞു ദീപമാകണം, നിറഞ്ഞു ദീപമാകണം.